വടക്കാഞ്ചേരി ഫൊറോന ദേവാലയത്തിൽ നടന്ന പൗരോഹിത്യ സ്വീകരണവും പ്രഥമ ദിവ്യബലി അർപ്പണവും ഭക്തിസാന്ദ്രമായി. ഇൻഡോർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് തോമസ് മാത്യു കുറ്റിമാക്കൽ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. വടക്കാഞ്ചേരി ഫൊറോന പള്ളി ഇടവക അംഗമായ ചൊവ്വല്ലൂർ പോൾസന്റെയും ചിന്നമ്മയുടെയും മകനായ ഡീക്കൻ ഫ്രീസ്റ്റോ പോൾസൺ ചൊവ്വല്ലൂർ ആണ് പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. മോസ്റ്റ് റവറന്റ് ബിഷപ്പ് തോമസ് മാത്യു കുറ്റിമാക്കൽ കൈവെപ്പ് വഴി പൗരോഹിത്യത്തിലേക്ക് ഉയർത്തി. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ വർഗീസ് തരകൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ തുടങ്ങിയ വൈദികന്മാർ സഹകാർമ്മികരായി. ജനറൽ കൺവീനർ ജോയ ചിറ്റിലപ്പിള്ളി, കൈകാരന്മാരായ ജോൺസൺ പുത്തൂക്കര, ഷാജു ചൊവ്വല്ലൂർ, പോളി പുത്തൂക്കര, ലിൻസൺ വടക്കൻ, തിരുപ്പട്ടം കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.